വയനാട് ചൂരൽമല ഒരു വലിയ പ്രകൃതിക്ഷോഭത്തിൽ ഇരയായിട്ടുള്ള ആളുകളുടെ പേര് പറഞ്ഞ് പണം പിരിച്ച രാഹുൽ മാങ്കൂട്ടം ആ പണം എന്തിനൊക്കെ വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി അഖില് മറുപടി പറഞ്ഞില്ലെങ്കിലും കോൺഗ്രസ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പ് മറുപടി പറയേണ്ടതായി വരും അഖിലെ. അത് അഖില് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കി വെക്കുക. രണ്ടാമത്തെ കാര്യം, കൗൺസിലർമാരുടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട സേവന പ്രവർത്തനമാണ് എങ്കിൽ പൂജപ്പുരയിലെ കൗൺസിലർ കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ ഇല്ലാതിരുന്നു എന്നുള്ളത് ഗോകുലടക്കമുള്ള ആളുകൾ തുറന്ന് സമ്മതിക്കേണ്ടി വരും.
എന്റെ ചേട്ടാ, ഈ കൗൺസിലർ ഈ തിരുവനന്തപുരം ജില്ലയുടെ BJP president ആയിരുന്നു.
തുറന്ന് സമ്മതിക്കാൻ ഞാൻ ഇടയ്ക്ക് കയറില്ലോ. പിന്നെ കൊന്ന്
മനസ്സിലായില്ലേ? ഈ തിരുവനന്തപുരം ജില്ലയിലെ BJP president
അതുകൊണ്ട് വാർഡ് ശ്രദ്ധിച്ചില്ല എന്ന് സമ്മതിക്കുകയാണോ ഗോകുൽ?
പിന്നെ
ആണോ?
അദ്ദേഹം പിന്നെ ആയിരുന്നു BJPയുടെ TV
കെട്ടിത്തൂക്കിയതിനെ
ഓരോരുത്തർ ഓരോരുത്തർ.
Rajesh.
സംബന്ധിച്ച് എൻ്റെ മൃതദേഹം പോലും ഇന്ന പാർട്ടി പ്രവർത്തകരെ കാണിക്കരുത്. ഞാൻ പാർട്ടിയെ പറയാത്തത് എൻ്റെ ഒരു മാന്യത കൊണ്ടാണ്, രാഷ്ട്രീയ മാന്യത കൊണ്ടാണ്. ഇന്ന പാർട്ടി പ്രവർത്തകരെ കാണിക്കരുത് എന്ന് തൻ്റെ ബന്ധുക്കളോട്, ഉറ്റമിത്രങ്ങളോട്, സഹധർമ്മിണിയോട് യാചിച്ചപേക്ഷിച്ച നേതാവിൻ്റെ ഗതികേട് ഞങ്ങൾക്ക് വരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായി ഉറപ്പുണ്ട്. സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായി ഈ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആൾ എനിക്ക് തിരുമല അനിലിൻ്റെ വഴിയെ എൻ്റെ ജീവൻ വെടിയേണ്ടി വരുമെന്ന് കത്തെഴുതി വെച്ചപ്പോൾ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് പറയുകയാണ്, ഇങ്ങനെ ഒരാൾ ഞങ്ങളുടെ പാർട്ടിയിലില്ലായിരുന്നു. എന്നിട്ട് തലയിൽ മുണ്ടിട്ട് അയാളുടെ വീട്ടിലേക്ക്, തിരുമല MS കുമാറിൻ്റെ വീട്ടിലേക്ക് രാജീവ് ചന്ദ്രശേഖർ പോയിരിക്കുകയാണ്. എന്ത് വിരോധാഭാസമാണ്, എന്ത് നാണക്കേടാണ്, എന്ത്
Yes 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 Akhil,
നിങ്ങൾ മനുഷ്യരുടെ
മൂല്യച്യുതിയിലാണ് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത്.
yes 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 okay.
നിങ്ങൾ എവിടെയാണ് അകപ്പെട്ടിരിക്കുന്നത്?
അഖിലിന്റെ അവസരം.
ശവം കാണിച്ച് വോട്ട് പിടിക്കാൻ നോക്കല്ലേ?
BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അകപ്പെട്ടിരിക്കുന്ന മൂല്യച്യുതിയാണ് ഇവിടെ നമുക്ക്
മനുഷ്യന്റെ ജീവിതം വെച്ച് വോട്ട് പിടിക്കാൻ നോക്കല്ലേ? ഇവിടെ നിങ്ങൾക്ക് വേറെ ഒന്നും
യെസ്, അടുത്തത് അഖിൽ.
കാണാൻ വേണ്ടി സാധിക്കുന്നത്.
പറയാനില്ല.
അഖിൽ, ഇതിലൊരു പ്രശ്നം
വികസനം പറയാനില്ല.
ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
എന്താ അഖിൽ?
ഇനി ഒരു കാര്യം കൂടെ, ഒറ്റ പോയിന്റ് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
നിങ്ങൾക്ക് ഒരു വികസനം ഈ നാട്ടിൽ പറയാനില്ല,
ശരി ശരി
ഒറ്റ പോയിന്റ് കൂടെ, തെരുവ് നായ്ക്കളെ സംബന്ധിച്ച്, മനുഷ്യ വന്യജീവി
ഒരു മാറ്റവും പറയാനില്ല.
സുരേഷ് മൈക്കിന് ഇച്ചിരി ശബ്ദം കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
സംഘർഷത്തെ സംബന്ധിച്ച് ഇദ്ദേഹം ഇവിടെ വാദോരാതെ സംസാരിച്ചു.
വന്യജീവി ഒന്നും ഇവിടെ ഇല്ല. നിങ്ങൾ പട്ടികളെ കുറിച്ച് പറഞ്ഞാൽ മതി.
നമ്മൾ കൊടുക്കുന്ന എല്ലാ കേസും സുപ്രീം കോടതിയിൽ ഖണ്ഡിക്കുന്നത്
ശബ്ദം ഇച്ചിരി കൂടുതൽ എനിക്ക് കൂടി.
ചെവി വെട്ടിയ പട്ടിയെ എങ്ങനെയാണ് ചെവി വെട്ടി വന്ധ്യംകരിച്ച പട്ടി എങ്ങനെയാണ് വീണ്ടും പ്രസവിക്കുന്നത്?
ആരാണെന്ന് അറിയാമോ? ഇവരുടെ നേതാവായിട്ടുള്ള മേനകാ ഗാന്ധിയാണ്. ഇവരുടെ നേതാവായിട്ടുള്ള മേനകാ ഗാന്ധിയാണ്. ഒരേ സമയം ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന RSS BJP നയം നിങ്ങൾ തെരുവ് നായ്ക്കളുടെ കാര്യത്തിലും മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ കാര്യത്തിലും തിരുത്താൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഈ വേദിയിൽ നിന്നോട്
ഈ വീണ്ടും പ്രസവിക്കുന്ന ആ മാജിക് ഒന്ന് പറഞ്ഞതാ.
അഖിൽ, ഒരൊറ്റ ഉദാഹരണം.
അഭ്യർത്ഥിക്കാനുള്ളത്.